പട്ടാമ്പിയുടെ ചിരകാലാഭിലാഷം സാക്ഷാത്കരിക്കുന്നു. പട്ടാമ്പിയിലെ ജനങ്ങൾ പതിറ്റാണ്ടുകളായി ആവശ്യമുന്നയിച്ചിരുന്ന പൊതുശ്മശാനം യാഥാർത്ഥ്യമാവുന്നു. പൊതുശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുന്നതിന് ആവശ്യമായ ജില്ലാ കളക്ടറുടെ അനുമതി ലഭിച്ചതായി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അറിയിച്ചു. ഇതിനാവശ്യമായ ഫണ്ട് പട്ടാമ്പി നഗരസഭയും കൂടാതെ പട്ടാമ്പി എം എൽ എയും പാലക്കാട് എം പിയും ഈ ആവശ്യത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും അത്യാധുനിക രീതിയിലുള്ള ശ്മശാനമാണ് പട്ടാമ്പി നഗരസഭ ജനങ്ങൾക്കായി ഒരുക്കുന്നതെന്നും കാലതാമസം കൂടാതെ ശ്മശാനത്തിന്റെ പണി പൂർത്തീകരിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു.
പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആവശ്യത്തിനുള്ള അംഗീകാരം ജില്ലാ കലക്ടർ നൽകിയിരിക്കുകയാണ്. പട്ടാമ്പി ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ പണി നടത്തുന്നതിനുള്ള ലൈസൻസാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. നിരവധി വർഷങ്ങളായി നമുക്ക് നമ്മുടെ ഒരു പ്രത്യേക സമുദായക്കാർക്ക് അടക്കം ചെയ്യുന്നതിനുള്ള യാതൊരു സംവിധാനവും പട്ടാമ്പി നഗരസഭയിൽ ഇല്ല ഇല്ലായിരുന്നു. അതിന് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ തുടങ്ങുകയായി. നമുക്ക് നമ്മുടെ ഈ ഭരണസമിതിയുടെ ഭരണസമിതി നിലവിൽ വരുമ്പോൾ നമ്മൾ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയൊരു പ്രധാന കാര്യമായിരുന്നു ശ്മശാനം എന്നുള്ളത്. അതിനുകൂടി ഒരു അംഗീകാരം കൂടി ഈ നമുക്ക് നേടാൻ സാധിക്കുകയാണ്. തീർച്ചയായും ഈ അടുത്ത ഈ തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ പണികൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, എം പി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. രണ്ട് ഫണ്ടുകളും കൂടിയിട്ട് നമുക്ക് ഒപ്പം തന്നെ അതിൻ്റെ ടെൻഡറുകളും എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡറുകൾ ടെൻഡർ പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികളുമായിട്ടാണ് നഗരസഭ പോകുന്നത്. ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ ഒരാവശ്യമായിരുന്നു ജനങ്ങളുടെ, ഈ പട്ടാമ്പിക്കാരുടെ ഏറ്റവും വലിയ ആവശ്യമായ ഈ ശ്മശാനം എന്നുള്ളതിൻ്റെ സാക്ഷാത്കാരമാണ് നടക്കാൻ പോകുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.